നമസ്കാരം. കുറേ കാലമായിട്ടുള്ള കുറേ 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 കാലം, അതായത് കൊറോണയ്ക്കൊക്കെ മുമ്പ്, കൊറോണ സമയത്ത്, കൊറോണയ്ക്ക് മുമ്പല്ല, കൊറോണ സമയത്ത് തുടങ്ങിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിപ്പോൾ ഈ അടുത്തൊരു റീലിട്ടിരുന്നു, അതിലൊക്കെ പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച്. അതന്നെ വീണ്ടും പറയുന്നില്ല. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടതെന്നുള്ള റീസൺ ട്ടാ. അപ്പം നമ്മൾ പുസ്തകത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് കറണ്ട് ബുക്സിന് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ക്ലോസ് ടു ഒരു ഒന്നര കൊല്ലായി. പിന്നെയും ഞാനിങ്ങനെ പിടിച്ചു നിർത്തി വെച്ച് വെച്ചു. എനിക്കൊരു ഒരു മടി, വേണോ വേണ്ടേ, വേണോ വേണ്ടേ, മോശാവോ നന്നാവോ എന്നുള്ള കൺഫ്യൂഷൻ കാരണം അങ്ങനെ വെച്ചു. വാട്ടെവർ, അവർ പറഞ്ഞു, തോമസ് തോമസ് എന്നെ വിളിച്ച് പറഞ്ഞു, സാരില്ല ചേട്ടാ ഞങ്ങളിത് പബ്ലിഷ് ചെയ്യാൻ തീരുമാനിച്ചു. ഏഹ് അതിന് നിങ്ങൾ പബ്ലിഷ് ചെയ്യാൻ തീരുമാനിക്കാൻ ഞാൻ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഫണ്ണാക്കി. പുള്ളി അത് ശരിക്കും പറഞ്ഞപ്പോൾ we are seriously moving ahead to എന്താ പറയുക, പ്രിന്റ് ഡിസൈൻസ്, അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെയാണോ വെച്ചാൽ അതിൻ്റെ അതിൻ്റെ I S ഡിനൊക്കെ അപ്ലൈ ചെയ്തു, കോപ്പി റൈറ്റ്സിനൊക്കെ അപ്ലൈ ചെയ്തു, ബാർകോഡുകൾ കിട്ടി. അപ്പോൾ കവർ പേജ്, അതായത് ചട്ട, എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമുണ്ട് ഇന്ന പിക്ചർ വേണം എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന പിക്ചർ വേണം, അതിൽ ആന്നുള്ളത് ഇങ്ങനെ സ്പെസിഫൈ ആയി നിൽക്കുന്ന പോലത്തെ ഒരു പാറ്റേണിൽ വേണം എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ തോമസ് പറഞ്ഞു, ചേട്ടാ അത് ചേട്ടൻ ചെയ്ത് തരികയാണെങ്കിൽ ചേട്ടൻ്റെ കോൺസെപ്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് തന്നോളൂ, ഞങ്ങൾക്ക് എങ്ങനെയാലും കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ ഗഡി രാഹുൽ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് അറിയാം, ഈവൻ എൻ്റെ യെസ് അബ്രോഡിൻ്റെ ലോഗവും പേരും അതിൻ്റെ ഫോണ്ടും കളറും എല്ലാം ഡിസൈൻ ചെയ്ത് തന്ന രാഹുൽ നമുക്ക്. രാഹുൽ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹോൾ ബ്രാൻഡിങ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ കമ്പനി, അവൻ്റെ വലിയ പുളിമൂട്ടിൽ അല്ലെങ്കിൽ വലിയ വലിയ ബ്രാൻഡ്സ് എല്ലാവർക്കും, എലൈറ്റ്, ഈവൻ ഞങ്ങളുടെ അശ്വിൻ്റെ പിൻ സോഷ്യൽ, ഇതിൻ്റെ ഒക്കെ ലോഗവും പാറ്റേണും കളറും ഒക്കെ ചെയ്തിട്ടുള്ളവനാ. ഞാൻ അവൻ്റെ അടുത്ത് കൊടുത്തു, മോനെ ഇതൊരു ചെറിയ വർക്കാ, എൻ്റെ ഒരു ബുക്കിൻ്റെ കവറ് എനിക്ക് നീ ചെയ്യണം എന്നൊരു ആഗ്രഹം. Why? Because അവൻ എനിക്ക് തന്നിട്ടുള്ള ഔട്ടുകളൊക്കെ അങ്ങനത്തെയാ, ഭയങ്കര നല്ല കവർ പേജുകൾ, ഭയങ്കര നല്ല ക്യൂട്ടായിട്ടുള്ള പോസ്റ്റേഴ്സുകൾ, അങ്ങനത്തെ പലതും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽ ഗുഡ്, ഒരു ജിസ് ജോയ് ഫീലുള്ള ഒരു പിക്ചേഴ്സും വീഡിയോസൊക്കെ തരുന്നൊരു പുള്ളിക്കാരനാണ് രാഹുൽ. ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കുഞ്ഞേ വർക്കാ, നീ ചെയ്യണ ബ്രാൻഡിങ് പോലത്തെ വലിയ പരിപാടി ഒന്നുമല്ല, ചെറിയ സാധനമാണ്, എൻ്റെ ബുക്കിൻ്റെ ഒരു കവർ ഡിസൈനിങ് ആണ്, അതൊന്ന് നീ ഒന്ന് എനിക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, അതിനെന്താ ചേർത്തേട്ടാ നിങ്ങൾ ഇങ്ങനെ ചോദിക്കണേ, ഞാൻ ചെയ്തു തരില്ലേ, അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്ത് തരുമോ എന്ന്. അല്ല, ഞാൻ പറഞ്ഞു ചെറിയ വർക്കായ കാരണം നീ ചെയ്യോ ഇല്ലേന്ന് എനിക്കറിയില്ല, അത് കാരണം പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, ചേട്ടൻ ആഗ്രഹമുള്ള പിക്ചർ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് അയച്ചു തരൂ, ഞാനൊരു സാധനം ചെയ്തിട്ട് അയച്ചു തരാം, എന്നിട്ട് നമുക്കത് പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മളിപ്പോൾ ആ ഡിസൈനിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുക, രാഹുലിൻ്റെ ഓഫീസിലേക്ക്. എന്തായി, എനിക്കിങ്ങനെ എന്തോ ഭയങ്കര ഒരു I am very excited, I am very tensed also. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ എന്നാ ഒരു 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 പാൽപിറ്റേഷൻ, ഒരു ടെൻഷൻ. അത് എന്തിനാന്ന് ചോദിച്ചാൽ അറിയില്ല, കണ്ടുപിടിക്കാം എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത്. ബട്ട് സ്റ്റിൽ നോക്കാം. അപ്പോൾ നമ്മൾ രാഹുലിൻ്റെ ഓഫീസിലെത്തി. ഇനി നമുക്ക് രാഹുലിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നിട്ട് അതിൻ്റെ ഒരു എൻ്റെ മനസ്സിൽ ഈ ബുക്ക് കവർ എങ്ങനെയായിരിക്കണം എന്ന് എൻ്റെ മനസ്സിലൊരു ഒരു കോൺസെപ്റ്റ്, ഒരു ഐഡിയ ഉണ്ട്. ആ ഐഡിയയിലേക്ക് അവൻ വരുമോ നോക്കാം. ഇനി അവൻ വന്നില്ലെങ്കിൽ തന്നെ നമുക്ക് ആ ഐഡിയയിലേക്ക് വരുത്താം. എനിക്ക് രണ്ട് മൂന്ന് എലമെന്റ്സ് ഉണ്ട് കമ്പൽസറി ആയിട്ട് അതിൽ വേണ്ടത്. ആ എലമെന്റ്സ് ഞാൻ അതിൽ വരുത്തിക്കും. ഒരെണ്ണം നടക്കുന്നത്, ബാക്കിയുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ബാ മോനെ. നമ്മളിന്നൊരു പ്രൂഫ് റീഡിങ് അല്ലെങ്കിൽ ഒരു ഫൈനൽ റീഡിങ് സെഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ അവിടെ കറണ്ട് ബുക്സിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ ചെന്നിരുന്ന് ഒരു റീഡിങ് പാനലുണ്ട്. അപ്പോൾ ഫൈനൽ വള്ളി, കുത്ത്, കോമ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ വായിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു ഫൈനൽ. ഇനിയിപ്പോൾ പ്രിന്റിന് പോവാന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഡിസൈൻ കഴിഞ്ഞാൽ അപ്പം നമ്മൾ രാഹുലിൻ്റെ അവിടെ ഇരുന്നു ഡിസൈനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് പോണത് പ്രിന്റിനാണ്. അപ്പോൾ പ്രിന്റിന് പോണതിന് മുമ്പ് നമ്മളൊരു ഫൈനൽ ഒരു ഒരു വായനയും കൂടി വായിക്കും. ലാസ്റ്റ് ഒരു റീഡിങ് സെഷൻ എന്നൊക്കെ പറയണ പോലെ അവരവരുടെ റീഡിങ് പാനലുണ്ട് കറണ്ട് ബുക്സിന്. അവരുടെ ഒപ്പം ഇരുന്നൊരു ഒരു ഒരു ഫൈനൽ ഒരു റീഡിങ് സെഷൻ വെച്ച് നമ്മൾ. ഇതാണ് തോമസ് കേട്ടോ. ഹായ് തോമസ്. ഏ അങ്ങട് ഓക്കെ. പുള്ളിയുടെയാണ് കറണ്ട് ബുക്സ്. നമ്മുടെ പെപ്പിൻ അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശൻ തോമസ് മുണ്ടശ്ശേരി വലിയാള, പുള്ളിയുടെ ചെറുമകനാണ്. ഓക്കെ, ഇനി നമുക്ക് റീഡിങ് സെഷൻ കാണാം. കമൺ.
അമ്മ പാതിരാവിൽ മാത്രം പൂക്കുന്ന നിശാഗന്ധി പൂക്കൾ കൺതുറന്നു നോക്കുന്നത് ഉറക്കമൊഴിച്ച് കണ്ടിരുന്ന കുട്ടിക്കാലമല്ലേ നമുക്കൊക്കെ. ആ മിഴി തുറക്കുന്ന വിസ്മയത്തെ കാത്ത് ഏറെ നമ്മൾ ഉറങ്ങാതിരുന്നു. ഇടയ്ക്കിടെ ചെന്ന് നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെ ഉറക്കത്തിലെപ്പോഴോ നല്ല സ്വപ്നങ്ങൾ കണ്ട് കുഞ്ഞ് ചിരിക്കുന്നത് കാണാൻ അമ്മമാർ എത്ര കാത്തിരുന്നിട്ടുണ്ടാകും. എൻ്റെ Geethamma കാത്തിരുന്നിട്ടുണ്ട്. ആ നിമിഷങ്ങളാണത്രേ അമ്മയുടെ മുഖത്ത് വിരിയുന്ന വസന്തകാലം. പിറന്നു വീണ് ഈ ഭൂപ്രകൃതിയിലെ ജീവശ്വാസം വലിച്ചു തുടങ്ങുന്ന വേളയിൽ നമ്മുടെയൊക്കെ ശരീരത്തിൽ നിന്നും അമ്മയുമായുള്ള ശരീരബന്ധം മുറിച്ചു മാറ്റും. പക്ഷേ അമ്മ അതിനേക്കാളും ബലത്തിൽ, അതിനേക്കാളും സ്നേഹത്തിൽ നമ്മുടെ ഉള്ളിലേക്കൊരു പാലം പണിഞ്ഞിട്ടുണ്ടാകും. ഓരോ നിമിഷവും അമ്മയുടെ കണ്ണിലൂടെയാണ് നമ്മളൊക്കെ വളർന്നത്. നമ്മുടെ വളർച്ച അറിഞ്ഞ ഏക വ്യക്തി അമ്മയായിരിക്കും. ഈ ഭൂമിയിലേക്ക് അമ്മയുമായുള്ള ശാരീരിക നൂൽപ്പാലം മുറിച്ച് ഞാൻ പിറന്നു വീണപ്പോൾ തൊട്ട് എന്നെ ഏറെ അലട്ടിയിരുന്നത് പ്രകൃതിശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിലാണ്. എല്ലാത്തിനും അമ്മ എന്നെ സഹായിക്കും എന്ന ചിന്ത ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എനിക്കുണ്ടായിരുന്നു എന്ന് ഞാൻ അനുമാനിക്കുന്നു. ആസ്മബാധയിൽ ഉഴറിയ ബാല്യമായിരുന്നു എൻ്റേത്. അമ്മയായിരുന്നു എൻ്റെ ശ്വാസവും ആശ്വാസവുമെല്ലാം. കിടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അന്നൊക്കെ. കിടന്നാൽ ശ്വാസം മുട്ടും. ഇരുട്ടി തുടങ്ങിയാൽ ആധി കയറുകയായി. എൻ്റെ ശ്വാസം മുട്ടൽ അമ്മയുടെ ശ്വാസഗതിയെപ്പോലും മാറ്റിമറിച്ചു. ശ്വാസം കിട്ടാതെ ഉഴറിയ ആ രാത്രികളിൽ അമ്മ എനിക്ക് കൂട്ടായി നിന്നു. അമ്മ ആ രാത്രികളിലെല്ലാം തോളത്തിട്ട് എന്നെ ഉറക്കി. അമ്മ ഉറങ്ങാതെ ഉലാത്തിക്കൊണ്ട് പുലർത്തിയ ദിനങ്ങളാണ് എന്നെ ഇന്നിവിടെ ഇരിക്കാൻ നിർത്തിയത്. എനിക്കും ആസ്മയുണ്ടോ എന്ന് സംശയം തോന്നിയിരുന്നു. കിടന്നാൽ ഉറങ്ങാൻ പറ്റുമായിരുന്നില്ല. എടുത്തു നടക്കാൻ പറ്റുന്ന കാലത്തെല്ലാം ഞാൻ തോളിൽ കിടത്തി ഉറക്കും. ഒന്ന് കിടക്കയിലേക്ക് കിടത്താമെന്ന് വെച്ചാൽ അപ്പോഴേക്കും ഉണരും. അങ്ങനെ കുറേ കാലം. പിന്നെ തോളത്ത് കിടത്തി ഉറക്കാൻ പറ്റാതായി. ലൈറ്റിട്ട് കസേരയിലിരുന്ന് ദേഹത്തേക്ക് ചായ്ച്ച് കിടത്തും. പതിയെ ഉറങ്ങും. ചിലപ്പോഴൊക്കെ ഞാനും ആ ഇരിപ്പിൽ ഉറങ്ങും. നിന്റെ തണൽ ഞാനേറ്റ വെയിലാണെന്ന് മരം. അതുപോലെ അമ്മയുറങ്ങാത്ത രാത്രികളായിരുന്നു എൻ്റെ ഉറക്കവും ഉണർച്ചയുമെല്ലാം. ഇന്ന് ഞാൻ വലിക്കുന്ന ഓരോ ശ്വാസത്തിനും അമ്മയുടെ ഉറക്കമില്ലാത്ത രാത്രികളുടെ കഥ പറയാനുണ്ട്. എൻ്റെ ജീവിതയാത്രയ്ക്കുള്ള ചിറകുകൾ അമ്മയായിരുന്നു. കൈകൾ രണ്ടും ഇരുദിശകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് പിച്ച പിച്ച വെപ്പിച്ച് അമ്മ നടത്തിക്കുന്നത് നമ്മളെ പറക്കാനൊരുക്കുന്നതാണ്. ഇവനൊരു മടിയനാണ്, പണ്ടേ ഇങ്ങനെയാണ്. ഒന്ന് കമിഴ്ന്നു വീഴാൻ, പിന്നെ മുട്ടിലിഴയാൻ, നടക്കാൻ, എല്ലാത്തിനും അവൻ്റെ മടി കൂട്ടിനുണ്ട്. ഗീതാമ്മ ഇടയ്ക്കൊന്ന് കയറിയതാണ്. ശരിയാണ്, ഞാനൊരടി വെക്കണമെങ്കിൽ ഒരു ചടങ്ങ് തന്നെയാണ്. എന്താ കാര്യം? ഓരോ അടി വയ്ക്കുമ്പോഴും ഞാനെന്തിനാ കഷ്ടപ്പെടുന്നത്? അമ്മയുടെ കൈപിടിച്ച് അമ്മയുടെ സഹായത്താൽ ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. അമ്മ നിലത്തേക്ക് വീഴാൻ സമ്മതിക്കില്ല, അതിനു മുന്നേ പിടിക്കും എന്ന് തിരിച്ചറിവുണ്ടായ കാലത്താണ് ഞാൻ നടക്കാൻ തുടങ്ങിയത്. അമ്മയുടെ തള്ളവിരലായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ ജീവിതത്തിൻ്റെ അച്ചുതണ്ട്. ആ കൈവിരലിൽ പിടിച്ച് വൃത്താകൃതിയിലുള്ള ഓട്ടമായിരുന്നു എൻ്റെ അന്നത്തെ ലോകം. പതിയെ പതിയെ ആ വൃത്തത്തിൻ്റെ വ്യാസം വളർന്നു. അമ്മയുടെ നോട്ടത്തിൻ്റെ ലക്ഷ്മണരേഖയിൽ ഞാൻ എൻ്റെ ഭൂമിയെ നിറച്ചു. അച്ഛൻ്റെ കൈപിടിച്ചാണ് ഞാൻ തൃശ്ശൂർ പൂരം ആദ്യമായി കണ്ടതെങ്കിൽ അമ്മയുടെ കൈപിടിച്ചാണ് ആദ്യമായി തൃശ്ശൂർ റൗണ്ട് നടന്നു കണ്ടത്. അന്നത്തെ കാഴ്ചകളൊക്കെയും കണ്ടത്. അമ്മ കാണിച്ചു തന്നതാണ് ഈ ലോകം.
രാമചന്ദ്രേട്ടൻ എന്നോട് ഇതുവരെ പറയാത്തൊരു കാര്യം, എൻ്റെ മകൻ ഒരു പുസ്തകം എഴുതുന്നുണ്ടെന്നും എന്നോട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇത് ഞാനറിയുന്നത് ഞങ്ങളുടെ പബ്ലിക്കേഷനിലെ മധു, അതിനുശേഷം എൻ്റെ മകൻ തോമസ്, ഇവരെ രണ്ടുപേരിൽ കൂടിയാണ് ഈ പുസ്തക പ്രസാധനത്തിൻ്റെ കാര്യം ഞാൻ അറിയുന്നത് തന്നെ. അതിനുവേണ്ടി ശരത്തായി സംസാരിക്കും, അതിന് കവർ എങ്ങനെ വേണം, എന്ത് വേണം, എങ്ങനെ അച്ചടിക്കണം, ഏത് ഫോണ്ടിൽ വേണം, അങ്ങനെയുള്ള അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും രാമേന്ദ്രേട്ടൻ്റെ മകൻ്റെ പുസ്തകം, ആദ്യ പുസ്തകം എനിക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിച്ചത് ഞാൻ വലിയ സന്തോഷത്തിലാണ്.
അതിനെന്ത് മറുപടി പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഞാൻ തോമസിൻ്റെ അടുത്ത് ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞൂടാ വേണ്ട, അത് അച്ഛൻ്റെ ഒരു ക്വാളിറ്റി ഇല്ല പുസ്തകത്തിന്. പിന്നെ അതിൻ്റെ ഒരു റഫ് മധുചേട്ടൻ അയച്ചു കൊടുത്തു. മധുചേട്ടൻ പറഞ്ഞു രാമചന്ദ്രൻ സാറിൻ്റെ ബുക്കായിട്ട് ഇത് കമ്പയർ ചെയ്യണ്ട, അത് വേറൊരു ബുക്കായിട്ട് കമ്പയർ ചെയ്താൽ മതി.
അല്ല, അത് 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 ടീം വേറെ. അത് പക്ഷേ ഞാനിത് വായിച്ചു കേട്ടപ്പോൾ എനിക്കിത് ഞാനിപ്പോൾ അല്ല ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പേജ് വായിച്ച് കേട്ടപ്പോൾ, ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ കേട്ടപ്പോൾ അതൊരു ഒരു എഴുത്തുകാരൻ്റെ
ആ, പക്ഷെ ഈ ഈ സച്ചിൻ്റെ മോൻ സച്ചിൻ്റെ പോലെ കളിക്കണല്ലോ. എനിക്ക് വേണമെങ്കിൽ ഞാനൊരു
ഒരു ഭയങ്കര ഒബ്സർവ് ചെയ്തിട്ട്.
ഒബ്സർവ് ചെയ്യാന്ന് പറഞ്ഞാൽ അമ്മയല്ലേ, ഒബ്സർവ് ചെയ്യണ്ടല്ലോ, അത് ഒബ്സർവ്ഡ് ആണ് അമ്മ എന്നുള്ള കഥാപാത്രം.
അതെ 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 അല്ല അല്ല അത് ഓർത്ത് നമ്മൾ അതിലെ ഒരു ഭൂതക്കണ്ണാടി വെച്ച് അതിൽ നിന്ന് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ് ആ വരികൾ വന്നിട്ടുള്ളത്.
ഞാൻ ഇപ്പം മേ ബി തോമസ് ഇതൊരു ഒന്നര കൊല്ലായി നിനക്ക് തന്നിട്ടല്ലേ, ഒന്നര കൊല്ലായി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇരിക്കട്ടെ ഇരിക്കട്ടെ വരട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു.
അതെ
പിന്നെ ലാസ്റ്റ് ഞാനും മധുചേട്ടനും സംസാരിക്കുമ്പോൾ പറഞ്ഞു അച്ഛൻ്റെ ആയിട്ട് നോക്കണ്ട, ഇത് ഇറക്ക തന്നെ, അത് വേറെ ആലോചിച്ച് ഇനി നേരം കളയണ്ട.
അതന്നെ പറഞ്ഞു. അല്ല, അത് വേറെ അത് വായിക്കുന്ന ആൾക്കാർ ഇത് വായിക്കുന്ന രണ്ട് രണ്ട് റീഡേഴ്സ്.
എനിക്ക് എന്താ വെച്ചാൽ അത് അച്ഛനൊരു നാണക്കേടാവോന്നുള്ളായിരുന്നു എൻ്റെ ഒരു.
അച്ഛന് നാണക്കേടൊന്നും ഉണ്ടാവില്ല. അച്ഛനെന്ത് നാണക്കേട്? അതുകൊണ്ടാ പറഞ്ഞേ നീ മറിച്ച് വെക്കണ്ട, നീ എഴുതി പറഞ്ഞിട്ട് കാര്യമാണ്.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഇത്.
അത്.
അപ്പൊ നമ്മള് ചെറിയൊരു പരിപാടിയാക്കി തീർത്തു. That's all.
ഇനി ഫിനിഷിംഗ് സ്റ്റേജ് എത്തി.
Mm.
നമുക്കൊരു കവർ റിലീസ് രീതിയിൽ നമുക്ക് ഒരു റിവീൽ രീതിയിൽ ഇന്ന് ലോക വസ്ത്രദിനമായിട്ട് നമുക്ക് ചെയ്യാതെ പറയും.
Yeah.